ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇത്തവണ കൃഷിഭവനിൽ നിന്ന് അടുത്ത സെറ്റ് പച്ചക്കറി തൈകളും ദേ അതിന് വേണ്ട മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്നത് പത്ത് ചട്ടിയാണ് കിട്ടിയിരിക്കുന്നത്. ആ പത്ത് ചട്ടി നിറക്കാൻ ആവശ്യമായ മണ്ണും കിട്ടിയിട്ടുണ്ട്. അതിൽ വെക്കാനായിട്ടുള്ള തൈകളും കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ പത്ത് ചട്ടിക്കുള്ള തൈകളല്ല കേട്ടോ, എല്ലാം കൂടി എനിക്ക് തോന്നുന്നു പത്ത് പതിനെട്ട് തൈകളുണ്ട്. പക്ഷേ നമുക്ക് ചട്ടി പ പത്തേ തന്നിട്ടുള്ളൂ, ബാക്കി ചട്ടി നമുക്ക് ഒപ്പിക്കണം. അപ്പോൾ മണ്ണും ദേ തന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ എൻ്റെ പരിപാടി ഇത് വെക്കുക എന്നുള്ളതാണ്. അപ്പം പലർക്കും സംശയമുണ്ട്, ചിലർക്ക് മാത്രമേ ഈ കൃഷിഭവനിൽ നിന്ന് ഇങ്ങനെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുള്ളൂ എന്ന് ചോദിക്കും. അങ്ങനെയല്ല, നമ്മൾ ഗ്രാമസഭ കൂടുമ്പോഴത്തേക്കും നമ്മൾ അവിടെ ചെല്ലുകയും ആ ഗ്രാമസഭയിലാണ് ഇതിനുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പം ദേ ഇത് കണ്ടോ, ഇത്രയും ചട്ടി പത്ത് ചട്ടിയാണ് ഇത്തവണ കിട്ടിയ കളറെന്ന് പറഞ്ഞാൽ റെഡും ബ്ലൂവും ആണ് നമുക്ക് കിട്ടിയത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഇരു ഇരുപത്തഞ്ച് ചട്ടി കിട്ടിയായിരുന്നു. പക്ഷേ ഇരുപത്തഞ്ച് ചട്ടി കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു കൊണ്ടുവരാനായിട്ട്. കാര്യം എന്നാന്ന് പറഞ്ഞാൽ അവർ ഇരുപത്തഞ്ച് ചട്ടിയും നിറച്ച് ആണ് നമുക്ക് തന്നത്. പക്ഷെ നിറച്ച് തന്നപ്പോഴത്തേക്കും നിറച്ചും തന്നെയാട്ടോ, നല്ല രീതിക്ക് നമുക്ക് ഇവിടെ കൊണ്ടുവന്നിട്ട് ആ ഇരുപത്തഞ്ച് ചട്ടിയും ഞാൻ രണ്ടാമതൊന്ന് റെഡിയാക്കി വന്നു കഴിഞ്ഞപ്പോൾ എനിക്കൊരു പത്ത് മുപ്പത്തിരണ്ട് നമ്മുടെ കയ്യിൽ നിന്നും കൂടി ഒരു അഞ്ച് അഞ്ചാറ് ചട്ടിയിൽ നിറക്കാനുള്ള അത്രയും മണ്ണ് വേണ്ടായിരുന്നു ശരിക്കും. ഈ ഒരു പരുവം വരെ നിറച്ചായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടിയത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ആൾക്കാർ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് പറഞ്ഞത് കൊണ്ടായിരിക്കാം ഇത്തവണ ഇങ്ങനെ രണ്ട് ചാക്കും ചട്ടി ഓരോന്നായിട്ട് ഇങ്ങനെ അടുക്കി ഇങ്ങനെയൊക്കെ തന്നത്. അപ്പം അങ്ങനെ ആകുമ്പോൾ ഒരു വലിയ പെട്ടി ഓട്ടോറിക്ഷ വിളിച്ച് പോവുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഇതിൽ ഒരു അഞ്ചെട്ട് പത്ത് പേർക്ക് ആ ഒരു വണ്ടിയിൽ നമുക്ക് സാധനം കൊണ്ടുവരാം. ഇവിടുന്നെന്ന് പറഞ്ഞാൽ വെള്ളൂരാണ് എൻ്റെ കൃഷിഭവൻ. അപ്പം നല്ല ദൂരമുണ്ട് ഇവിടുന്ന്. അപ്പോൾ ഞങ്ങൾ കുറേ പേര് കൂടിയാണ് പോകുന്നത്. അപ്പം ഞാൻ ഇതിത് നിറച്ചിട്ട് വരാം. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് ഒരു ഗ്രേ പോലത്തെ കളറായിരുന്നു കിട്ടിയത്. അന്നും ഈ ചുവപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് എന്താ ഈ മണ്ണ്, എന്ത് വളമാണോ? ആ എന്തും ആവട്ടെ, ഇതിനേക്കാൾ എളുപ്പ വഴി വേറെ ഉണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം. ഒരു ചട്ടിയിലോട്ടിടാം കേട്ടോ നമുക്ക്. ഇതാവുമ്പോൾ എനിക്ക് കോരി ഇടാനും എളുപ്പമാണ്.
എനിക്കിത് ഇതിൻ്റെ കളറ് കണ്ടിട്ട് പുഴയിലെ എക്കൽ മണ്ണിൻ്റെ ഒരു കളറ്. പണ്ടൊക്കെ ഞങ്ങൾ എക്കൽ, ഈ പുഴയെന്നുള്ള എക്കൽ ഇറക്കാറുണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ. അപ്പം ഞാൻ ഈ പത്ത് ചട്ടിയിലും കുറേശ്ശെയാണ് നിറച്ചത്. ആ ഒരു ചാക്കും കൂടി നമുക്കുണ്ട് കേട്ടോ. അടിഭാഗത്താന്ന് തോന്നുന്നു. യക്ഷല്ലൊക്കെ കാണുന്നു, മുട്ടത്തൊണ്ടൊക്കെ കാണുന്നുണ്ട് ഇതിനകത്ത്. മുട്ടത്തൊണ്ടാണോ ഇത്? കുമ്മായാന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഇതിനകത്ത് ഓരോന്ന് വെക്കുകയാണേ. അപ്പം ഫസ്റ്റ് നമുക്ക് നമ്മുടെ തക്കാളികൾ ഇതിലേറ്റവും കുറവ് മണ്ണുള്ള ചട്ടിയിൽ നമുക്ക് വെക്കാം. പിന്നെന്ന് പറഞ്ഞാൽ തക്കാളി ഞാൻ ചെയ്യുന്നത് വളരുന്ന അനുസരിച്ചാണ് തക്കാളിക്ക് മണ്ണിട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ ഇട്ട് കൊടുക്കാറില്ല. ഞാൻ ഫസ്റ്റ് തക്കാളി വെച്ചിട്ട് അതിൻ്റെ വളർച്ച അനുസരിച്ച് മണ്ണ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അതിൽ ഏറ്റവും കുറവ് മണ്ണ് ഇത് മൂന്നിലുമാണ്. അപ്പം ഈ മൂന്നിലും ഞാൻ തക്കാളി തൈ വെക്കുകയാണ്. മൂന്നെണ്ണേ വെക്കുന്നുള്ളൂ, ബാക്കി മൂന്നെണ്ണം നമുക്ക് അടുത്ത വേറെയിൽ വെക്കാം. നമുക്ക് അധികം ഒന്നും കുഴിച്ച് വെക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വെക്കുന്നേ ഉള്ളൂ. ഇത് രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ ഞാനത് അടുത്ത മണ്ണ് ഞാൻ ഇതിലിടും. ഇത്രേ വെക്കുന്നുള്ളൂ.
ഒരു പ്രധാന കാര്യം ഇത്രയും ഞാൻ വെക്കുന്നതിൻ്റെ കാര്യം വേറെ പറയാം കേട്ടോ. എനിക്ക് ഇത് എടുത്ത് മേളിൽ കയറ്റണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത്രയും മണ്ണാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, കയറ്റി വെക്കാൻ സുഖമാണല്ലോ. ദേ ഒരു ബോണസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു കൂട്ടി രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ദേ രണ്ട് തക്കാളി തൈ. എൻ്റെ തക്കാളി തൈ മുഴുവൻ പോയായിരുന്നു കേട്ടോ. ദേ ഒരെണ്ണത്തിൽ രണ്ട് എണ്ണം കിളുത്തിട്ടുണ്ട്. അപ്പം ഇതിൽ നമ്മൾ ഒരു മൂന്ന് മുളക് തൈ വെക്കുകയാണ്.
അടുത്തത്.
ദേ മുളക് ഞാൻ അധികം കുഴിക്കുന്നില്ല കേട്ടോ. എനിക്ക് മേളിൽ കൊണ്ടുവന്നിട്ട് മണ്ണ് ഇതിനകത്ത് ഇടേണ്ടതാണ്. അപ്പം അധികം കുഴിച്ച് വെക്കുന്നില്ല, ഒരു ശകലം ഇതായിട്ടാണ് വെക്കുന്നത്. അപ്പം ദേ മൂന്ന് മുളക് വെച്ചു. ഇതിനകത്ത് രണ്ട് മുളകേ ഉള്ളൂ കേട്ടോ, വഴുതനയാണ് കൂടുതലും. അപ്പം ഈ മുളകും കൂടി ഞാൻ വേറൊരെണ്ണത്തിൽ അങ്ങ് വെക്കുക. മുളകെല്ലാം വേണമെങ്കിൽ ചട്ടി തന്നെ നിൽക്കട്ടെ. എൻ്റെ രണ്ട് തക്കാളി തൈ ഞാൻ വേറൊരാൾക്ക് കൊടുത്തു. എന്തായാലും ഇത് രണ്ടെണ്ണം കൂടി ഇതിനകത്ത് വെക്കാം. ഞാൻ വഴുതന ഇതിന് ഈ പോട്ടിൽ വെക്കുന്നില്ല കേട്ടോ. വഴുതനെ ഞാൻ ഇച്ചിരി വലിയൊരു ഗ്രോ ബാഗിൽ വെക്കാമെന്ന് ഓർത്തായിരിക്കുന്നത്. വഴുതനയ്ക്കാകുമ്പോൾ ഇച്ചിരി കൂടി ഇത് വേണ്ടേ, അത് കാരണം ഞാൻ വലിയ ഗ്രോ ബാഗിൽ വെക്കാമെന്ന് വിചാരിച്ചു. ദേ അപ്പോൾ ഈ രണ്ട് തക്കാളിയും കൂടി ഈ പോട്ടിലോട്ട് വെക്കാം. അപ്പം നമ്മൾ ദേ അപ്പം പത്ത് പോട്ട് നമ്മൾ നിറച്ചു. ബാക്കി ഇതുപോലെ ഒരു ചാക്ക് മണ്ണും കൂടി ഉണ്ട് കേട്ടോ. അതെനിക്ക് ഞാൻ ആ വഴുതന വെക്കാനായിട്ട് വെക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം ഞാൻ ഇതിനകത്ത് നമ്മുടെ കയ്യിരിക്കുന്ന മറ്റ് മിക്സ് എല്ലാം കൂടി ചേർത്ത് മേളിൽ ചെന്നിട്ട് വെക്കാം. ഇതാകുമ്പോൾ ഇത് കണ്ടോ, എനിക്കിപ്പോൾ ഇത് ഇങ്ങനെ ഓരോന്നെടുത്തിട്ട് എനിക്ക് സ്വയം മേളിലോട്ട് കയറ്റ മേളിൽ കയറ്റിക്കൊണ്ട് പോകാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടാട്ടോ ഇങ്ങനെ നിറച്ചത്. ഇനി വഴുതന ഞാൻ ഗ്രോ ബാഗിലാണ് വെക്കുന്നത്. അപ്പം ഇതാണ് എൻ്റെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളും ചട്ടികളും എല്ലാം. അപ്പം ഇതിനെ പിടിപ്പിച്ച് വരണം. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.